ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി സംശയിക്കുന്നത് താങ്കൾ താങ്കളോ താങ്കൾക്ക് വേണ്ടി ആരോ ആ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയെന്നാണ്. അങ്ങനെയുണ്ടോ?
എനിക്ക് വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നെങ്കിൽ ഇവരെല്ലാം ഇങ്ങനെ പറയുമായിരുന്നു. എനിക്ക് വേണ്ടിയിട്ട് ആരും ഇല്ലാത്തതുകൊണ്ടല്ലേ ഇവരെല്ലാം ഇങ്ങനെ പറയുന്നത്. കേസിലെ പ്രതിയാണ്, ഇതേ സമാനമായിട്ടുള്ളൊരു കേസ് നേരത്തെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് കേസിലെ പ്രതിയാണ് എന്നൊക്കെ പലരും പല രീതിയിലും പറയും. അതിൽ കാര്യമൊന്നുമില്ല. പക്ഷേ ഇതെന്തായാലും മെമ്മറി കാർഡ് എനിക്ക് എടുത്ത് മാറ്റാൻ പറ്റില്ല. ഞാൻ അപ്പോഴേ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റിലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം പത്ത് മണിയായി ഞാൻ എന്നെ അപ്പോഴാണ് വിട്ടത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡിപ്പോയിൽ അതിൻ്റെ അകത്ത് ബസ്സിൻ്റെ അകത്ത് കയറാനോ പറ്റില്ല. അവർ ഡിപ്പോയ്ക്കകത്ത് പോകണം, കുഴപ്പമില്ല. ബസ്സിൻ്റെ അകത്ത് കയറാനുള്ള വഴി നമുക്കില്ല. സി എം ഡിക്ക് ബാക്കിയുള്ള ആൾക്കാർക്കും അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ഒരുപാട് യൂണിയൻ ആളുകളുണ്ട്. അവരൊക്കെ വർക്ക്ഷോപ്പിലൊക്കെ ഉള്ള ആൾക്കാർ കാണുമായിരിക്കും. അവരെയൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. ആരാണ് കൊണ്ടുപോയെന്നുള്ളത് ഞാൻ എൻ്റെ ഇതല്ല, ചുമതലയല്ല,
ഈ മെമ്മറി കാർഡ് എടുക്കേണ്ട എങ്ങനെയാണെന്ന് യദുവിന് അറിയോ? ഈ ഈ മെമ്മറി കാർഡ് ആ ആ യൂണിറ്റിൽ നിന്ന് ഊരിയെടുക്കേണ്ട എങ്ങനെയാണെന്ന് യദുവിന് അറിയോ?
എനിക്കറിയത്തില്ല. മെമ്മറി കാർഡാണെന്ന് എനിക്കറി അല്ല ഞാൻ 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 ഒരിക്കൽ ഒരു ഷിഫ്റ്റിൻ്റെ വണ്ടി കൊണ്ടുപോവുകയുണ്ടായി. അതിൽ ഞാൻ ഒരു വണ്ടി തട്ടിയതിൻ്റെ ഒരു തട്ടാൻ വേണ്ടി ഒരു കാറിൻ്റെ ഒരു ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഇതേപോലെ ഞാൻ അവൻ്റെ അടുത്ത് ആ ഷിഫ്റ്റുകാരൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാവുന്നെങ്കിൽ നിങ്ങളെങ്ങനെ വീഡിയോ എടുക്കും? ഷിഫ്റ്റ് വണ്ടിയുടെ ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിക്കുക. അപ്പോൾ അവൻ പറയുകയാണ്, ഇത് നേരെ സി എം ഡിക്ക് അല്ലെങ്കിൽ ചാ ആനയറ അതിൻ്റെ ഓഫീസിലോട്ടാണ് റെക്കോർഡ് പോകുന്നത്. അവിടെ നിന്ന് ഒരാഴ്ച ആ റെക്കോർഡ് സൂക്ഷിച്ച് അത് കഴിഞ്ഞ് തന്നെ തന്നെ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റായി പോകുമെന്നാണ് അറിയപ്പെട്ടതെന്ന് എനിക്കിതിൻ്റെ അകത്ത് മെമ്മറി കാർഡ് കിടക്കണമെന്ന് ഈ വാർത്തയിൽ പറഞ്ഞപ്പോഴാണ് അറിയാമെന്നുള്ളത്.
ഞാൻ അന്വേഷിച്ചപ്പോൾ ഇത് അങ്ങനെ ഒരു സംവിധാനമൊന്നും ഇല്ല കേട്ടോ. ഇത് ഇത് ലോക്കൽ പർച്ചേസ് ആണ്. ഇത് ആ ബസ്സിൽ മാത്രമുള്ള സംവിധാനമാണ്. ആ മെമ്മറി കാർഡിൽ മാത്രം ഉണ്ടാ, അല്ലെങ്കിൽ ഇത് വേറെ ഏതോ കൺസോളോട്ടൊന്നും പോകുന്നൊന്നുമില്ല. അതുകൊണ്ട് ഈ ദൃശ്യങ്ങളൊന്നും എവിടെ ഇല്ല. യദു യദു ഇവിടെ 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 നേരത്തെ Sarath Prasad C P M പ്രതി പറയുന്നുണ്ടായിരുന്നു താങ്കളൊരു കേസിലെ പ്രതിയാണെന്നും ആ എഫ് I R വായിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പ്രതിക്ക് പൊതുസ്ഥലത്ത് വെച്ച് ആവലാതിക്കാരുടെ അന്തസ്സിന് ഹനിക്കത്തക്കവണ്ണം അശ്ലീല പരാമർശം നടത്തുകയും പിന്നെ ലൈംഗിക ആവശ്യങ്ങൾ ക്ഷണിക്കുകയും മാനത്തെ അധിക്ഷേപിക്കുകയും ചെയ്യണ ഉദ്ദേശത്തോടെ കരുതലോടും കൂടി എന്ന് പറഞ്ഞ എന്തൊക്കെയോ വൃത്തികേട് കാണിച്ചു എന്നുള്ളതാണ് എഫ് ഐ ആർ. ആ കേസിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ് ഇത്?
ആ ആ ആ കേസിൻ്റെ അവസ്ഥയെന്ന് വെച്ചാൽ അത് നീണ്ടു പോവാത്തൊരു കേസാണ്. അത് വെറും ഇവരെ പോ ഈ പാർട്ടിയുടെ ബേസിൽ ഡി എഫ് ഐ പ്രവർത്തകർ അവിടെ ഉള്ള ചെറിയ അടിപിടി കേസുകളൊക്കെ അങ്ങോട്ട് ഉന്തും തള്ളുമൊക്കെ ആയപ്പോൾ ഒരു പയ്യൻ റിമാൻഡിലാവുകയും എൻ്റെ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നു, ചേട്ടനെ അടിക്കുകയും ചെയ്തപ്പോൾ ആ പയ്യൻ റിമാൻഡിലാവാൻ പോയി. അവൻ്റെ സഹോദരി, അവൻ്റെ മാമിയോ സഹോദരിയോ എന്തോ ബന്ധുവാണ്, എൻ്റെ വീട്ടിൻ്റെ തൊട്ടയൽവാസി, ഞാൻ എന്നും കാണുന്ന ആളാണ്. ഇവർക്ക് പെട്ടെന്നാണ് അങ്ങനെ ഒരു ബോധോദയം വന്നത്. എന്നെ കണ്ട ഉടനെ നിന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് വന്ന് കേസായി കോടതിയായി. രണ്ടായിരത്തി പതിനേഴിൽ കോടതിയിൽ കേസ് ഞാനും ഫയൽ ചെയ്തു, കൗണ്ടർ കേസ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് ഫയൽ ചെയ്തു. എന്നിട്ടൊക്കെ എൻ്റെ വക്കീൽ വാദിച്ചു.
മറ്റേ ജഡ്ജിയോടടുത്ത് പോയി. ജഡ്ജി ചോദിക്കുകയാണ്, ഇങ്ങനെ സംഭവം നടന്നു. ഞാൻ പറഞ്ഞില്ല. ഈ ഈ പ്രതി അല്ലെങ്കിൽ ഈ കുറ്റവാളിയാണോ അന്ന് നിങ്ങൾ കണ്ടത്? അത് എനിക്ക് അറിഞ്ഞൂടാ, ഇരുട്ടത്തായതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ. ആ യുവതി പറഞ്ഞാണ് എനിക്ക് ഇരുട്ടത്തായതുകൊണ്ട് അറിഞ്ഞൂടാ.
അപ്പോൾ ഇന്നു ഒരു ഒത്തുതീർപ്പായി അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ആ കേസ് കുറ്റപത്രം ഉണ്ടായി അല്ലേ?
എന്നിട്ട് പറഞ്ഞ് അങ്ങനെ അറിയാം,
ആ കേസ് കുറ്റപത്രം ഉണ്ടായി.
അങ്ങനെ ഒത്തീർപ്പായെന്നോ അങ്ങനെ ഒത്തീർപ്പെന്നല്ല, അങ്ങനെ ഒത്തീർപ്പല്ല, അത് കേസ് അവർ പറഞ്ഞ് അവരല്ലെന്ന് പറഞ്ഞു. ശരി, കോടതി പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു, എഴുതി ഒപ്പിട്ട് എല്ലാം സീൽ. എൻ്റെ പേപ്പർ അത് ഇന്ന് ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഞാൻ ബാക്കിയുള്ള മീഡിയാസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു പേപ്പർ, ജഡ്ജ്മെൻറ്റ് കോപ്പി എന്ന് പറയും.
അല്ല, ഇന്ന് കാണിച്ചു ശരിയാണ്. പക്ഷേ സാധാരണഗതിയിൽ സാധാരണഗതിയിൽ അങ്ങനെ മൊഴി മാറ്റുക അല്ലെങ്കിൽ പരാതി പിൻവലിക്കുക എന്നുള്ളത് ഒരു സെറ്റിൽമെന്റ് രീതിയാണ്, ഔട്ട് ഓഫ് കോർട്ടോ അല്ലെങ്കിൽ കോർട്ടിനുള്ളിലോ.
രണ്ടുപേരും കൂടെ
ഇത് അപ്പോൾ അത്തരത്തിലൊരു കൗണ്ടർ കേസ് കൊടുത്ത് താങ്കൾ താങ്കൾ കൊടുത്ത കേസ് പിൻവലിച്ചു, അവർ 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 കൊടുത്ത കേസ് പിൻവലിച്ചു, അങ്ങനെയാണോ?
ഔട്ട് ഓഫ് കോർട്ടല്ല, കോർട്ടിൽ അങ്ങനെയല്ല, ഞാൻ എനിക്ക് കേസായിട്ട് തന്നെ മുന്നോട്ട് പോയി, അങ്ങനെ പിൻവലിച്ചൊന്നുമില്ല. ഔട്ട് ഓഫ് കോർട്ടല്ലല്ലോ, കോർട്ടിൽ വെച്ചാണല്ലോ.
അല്ല, മൊഴി മാറ്റി ഞാൻ പറഞ്ഞു
പ്രതിയെ വെറുതെ വിട്ടിരിക്കുന്നു എന്നാണ് കോടതിയിൽ മാഡം പറഞ്ഞത്.
എന്ന് എന്ന് പറഞ്ഞാൽ കോടതിക്കുള്ളിൽ അവർ അവർ മൊഴി മാറ്റി.
മൊഴി അവർ മാറ്റി പറഞ്ഞു.
സാധാരണഗതിയിൽ ഒരു സെറ്റിൽമെന്റ് ഭാഗമായിട്ടാണ് അതിൽ കോടതിയിലേക്ക് എത്തുമ്പോൾ മൊഴി മാറ്റുക.
ആ മൊഴി മാറ്റി, അതാണ് അതാ.
യദു യദു ഇവിടെ ഇവിടെ ഈ പറയുന്ന ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുകയാണ് മേയർ.
ആ അവരെന്തോ അറിയത്തില്ല.
ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുകയാണ്. താങ്കൾക്കെതിരെ എടുത്തിരിക്കുന്ന കേസും അത് തന്നെയാണ്. അങ്ങ്
മേയർ മേയർ ഉറച്ച് അല്ല, അതിപ്പോൾ ഒരു മാഡം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു ഞാൻ പറയല്ലേ, ഞാൻ ഒരു പുരുഷനായിപ്പോയി, ഞാനൊരു പുരുഷനായതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്. സ്ത്രീ ആയിരുന്നെങ്കിൽ എൻ്റെ അടുത്ത് എന്നെ ഇങ്ങനെ പറയുമായിരുന്നോ എന്നോ. ആ മാഡത്തിന് ഈഗോ ഇഷ്യൂ ആണെന്ന് ഇവർക്ക് ഇത്ര എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നത്. ഇവരെല്ലാം അവരെ സപ്പോർട്ട് ചെയ്ത് ഈ സംസാരിക്കുന്നത്. നാളെ ഒരു കാലത്ത് ഇങ്ങനെ ആ മാഡത്തിൻ്റെ ഭാഗത്താണ് തെറ്റെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവരെല്ലാം തിരുത്തൂ, ഈ പറഞ്ഞതെല്ലാം തിരിച്ചെടുക്കാൻ തയ്യാറാണോ?
അത് ചോദിക്കാം. പക്ഷേ ഈ തർക്കത്തിൻ്റെ തുടക്കത്തിൽ തന്നെ താങ്കളെ ചോദ്യം ചെയ്യാൻ വരുമ്പോൾ ചോദിക്കുന്നുണ്ടല്ലോ, നീ എന്താംഗ്യമാടാ കാണിച്ചേ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഒരു ആംഗ്യം കാണിച്ചില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ ചോദ്യം അവിടെ ഉണ്ടാവുന്നത്?
അല്ല, തുടക്കത്തിൽ തർക്കത്തിൻ്റെ അല്ല, തർക്കത്തിൻ്റെ തുടക്കത്തിലല്ല എൻ്റെ അടുത്ത് പറയുന്നത്. തർക്കം മൂത്ത് നല്ല രീതിയിൽ പ്രശ്നമായപ്പോഴത്തേക്കാണ് ആര്യ എന്ന് പറയുന്നത്. എന്നെ അറിയാമോ ആര്യ, നിങ്ങൾ റാഷ് ഡ്രൈവിങ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ആര്യയാണ് ഞാൻ, ആര്യ രാജേന്ദ്രനാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഈഗോ ക്ലാഷ് തന്നെയാണ്, അത് മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. എനിക്ക് കളക്ടർ ഇത് നമ്മളെ മേയറാണെന്ന് അറിയത്തില്ല, ആ മറ്റാൾ എം എൽ എ ആണെന്ന് അറിയത്തില്ല, അത് അറിഞ്ഞുകൂടാ.
അല്ല, ആ സമയത്ത് ആംഗ്യത്തിനെ പറ്റി ചോദ്യം ഉണ്ടാവുന്നുണ്ട് താങ്കളോട്.
ഒരു K S R T C
അല്ല, അത് പിന്നീട് പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞുണ്ടാവുന്ന ആരോപണമല്ല
അത് ഞാൻ അങ്ങനെ പറഞ്ഞ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞപ്പോഴാണ് ആംഗ്യം. ആ അത് തന്നെ, അങ്ങനെ ഒരു ആംഗ്യത്തിൻ്റെ കേസ് പറയുന്നത് ഞാൻ അറിഞ്ഞുകൂടാന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവർ പറയുന്നത്.
ഞാൻ പറയുന്നത്.
പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്ത്രീകളും പറയുന്നുണ്ട് ആംഗ്യം കാണിച്ചു ആംഗ്യം.
യദു, ഇത് ആ സമയത്ത് തന്നെ ഉണ്ടാവുന്നതല്ലേ? ഇതാ ഇത് ആ സമയത്ത് തന്നെ ഉണ്ടാവുന്നതല്ലേ? ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം യദുവിന്റെ പരാ ഇപ്പൊ ദിവസങ്ങൾക്ക് ശേഷം അല്ല, ആ സമയത്ത് നീ എന്താ ആംഗ്യം അവിടെ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്.
അത് തന്നെ. എന്നിട്ട് ഞാൻ എന്താണ്?
അപ്പൊ എന്തോ ഒരു ആംഗ്യം അവിടെ ഉണ്ടായി യദു, അങ്ങനെ ഉണ്ടായോ?
അപ്പം ഞാൻ അപ്പം ഞാൻ ചോദിച്ചല്ലോ എന്താണ് ആംഗ്യം കാണിച്ചതെന്ന് ഞാൻ ചോദിച്ചല്ലോ. എന്താണ് ആംഗ്യം കാണിച്ചത്, ആംഗ്യം എന്താണ് കാണിച്ചത് എന്ന് ഞാൻ ചോദിച്ചല്ലോ.
അന്ന് വൈകിട്ട് യദു ആര്യ ഫോണിൽ വിളിക്കുന്നുണ്ട്.
ഇപ്പോൾ എന്തായാലും ആംഗ്യം കാണിച്ചത്
അല്ല, അന്ന് വൈകിട്ട് യദു ആര്യ ഫോണിൽ വിളിക്കുന്നുണ്ട്. ആ ഫോൺ വിളിക്കുമ്പോഴും ആര്യ
അന്ന് വൈകിട്ടല്ല, രാ പത്തര പത്തര പത്തര
രാത്രി രാത്രി അന്ന് രാത്രി വിളിക്കുന്നുണ്ട്. അപ്പൊ
പത്തരയ്ക്ക് പോലീസുകാർ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. ഓ രാത്രി രാത്രി പത്തരയ്ക്ക് പോലീസുകാർ പറഞ്ഞ് മാഡം ഇനി കേസ് ഫയൽ ചെയ്തിട്ടില്ല.
അല്ല, അത് വിളിക്കുമ്പോഴും ആര്യ പറയുന്നുണ്ട്.
ആ
അല്ല, അത് പറയുമ്പോഴും ആ കോളിലും ആര്യ പറയുന്നുണ്ട് ഇതുപോലെ ഒരു ആംഗ്യത്തിന്റെ കാര്യം, ആംഗ്യത്തിന്റെ കാര്യം,
എന്താണ് പറയുന്നത്? ആ എന്താണ് പറയുന്നത്?
ഈ ആംഗ്യത്തിന്റെ കാര്യം പറയുന്നുണ്ട്.
അപ്പം ഞാൻ അപ്പോഴും ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ അപ്പോഴും ഞാൻ അപ്പോഴും ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ ആംഗ്യം കാണിച്ചെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കണ്ടേ? ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. ആംഗ്യം കാണിച്ചത് എന്ത് എന്ത് ആംഗ്യം കാണിച്ചു, എന്താണ് കാണിച്ചത്, എങ്ങനെയാണ് കാണിച്ചതെന്നുള്ളത് ചോദിക്കുകയില്ല.
ശരി, അത് താങ്കൾ ചോദിക്കുന്നുണ്ട്. അതായത് ശരി, നമുക്ക് വേണമെങ്കിൽ.
അത് മോശമായിട്ടുള്ള രീതിയിൽ.